Cool Shortsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ചായക്കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി ഒട്ടും സമയം കളയാതെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പോളം വെള്ളത്തിലിട്ട് കുതിർത്ത പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആറ് മണിക്കൂറോളം കുതിർത്ത പച്ചരിയാണ്. ഈ ഒരു പച്ചരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി റൈസ് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ചിരവിയതാണ്. അതുപോലെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി പകുതി മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇപ്പം ഞാൻ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ബാക്കി പകുതിയുള്ള അരിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കൈപ്പിടി ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു vattayappam എന്ന് പറയുന്നത് ഞാൻ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. നിങ്ങളിപ്പോൾ നാല് മണി പലഹാരമായിട്ടോ അതല്ല ചായയുടെ കൂടെയൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കൂടെ മധുരം ആഡ് ചെയ്ത് കൊടുക്കുക.
കുറച്ച്
കാൽ കപ്പോളം മധുരമൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മധുരത്തിലുള്ള vattayappam നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പം ഇനി രണ്ട് മാവും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ദോശയുടെ മാവിൻ്റെയൊക്കെ ആ ഒരു തിക്കിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ഒരുപാട് ലൂസാവരുത്, അതുപോലെ നല്ല ടൈറ്റും ആവരുത്. ഇനി ഇത് അടച്ച് വെച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഏകദേശം എട്ട് മണിക്കൂറോളൊക്കെ ഇത് ഫെർമെൻറ്റ് ആയി കിട്ടും. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. അപ്പോൾ ഇതുപോലെ വലിയൊരു പാത്രത്തിലായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ചില സമയത്ത് മാവ് നന്നായിട്ട് പൊങ്ങി പുറത്തേക്ക് പോവാറുണ്ട്. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ മോർണിംഗിൽ അവിടെ മാവ് നോക്കിയപ്പോൾ അത് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ചൂടുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ മാവ് ഫെർമെൻ്റ് ആയി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയമെടുക്കും. ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് vattayappam തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുഴിയുള്ള ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ ഒരല്പം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ vattayappam പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഇതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പാത്രം നിറയെ ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇത് ആവിയിൽ ഒഴിച്ചെടുക്കുമ്പോൾ പൊങ്ങി വരും. അപ്പോൾ ഒരു പകുതിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാനിപ്പോൾ പാത്രത്തിൻ്റെ പകുതി ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്റ്റാൻഡോ അതുപോലെ ഒരു റിങ് എന്തെങ്കിലും ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിൻ്റെ പാത്രം ഇതിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്ത് ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് വെന്ത് കിട്ടും. നമ്മൾ വെച്ച് കൊടുക്കുന്ന അടപ്പിന് ഇതുപോലെ ഹോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവി പുറത്ത് പോകാത്ത രീതിയിൽ അതൊന്ന് അടച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ അടപ്പ് തുറന്നത്. എന്നിട്ടൊരു പപ്പടക്കോൽ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതൊന്ന് കുത്തി നോക്കിയാൽ മതി. വെന്തിക്കണമെന്നുണ്ടെങ്കിൽ മാവൊന്നും ഒട്ടിപ്പിടിക്കില്ല. അതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്നും ഇളക്കി മാറ്റാം. അപ്പോൾ vattayappam നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മുടെ vattayappam വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ നല്ല പഞ്ഞിപ്പോലുള്ള vattayappam റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. ഇത് ഈവനിങ് സ്നാക്കായിട്ട് അങ്ങനെയും കഴിക്കാം, അതല്ല കറിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.